സാർ ആ അമ്പാടി അത് സാർ ക്ലാസ്സിൽ വീണ്ടും പുഴു പോയു നന്നായിട്ട് പഠിച്ചു ഏ അത് ഈ കാലാവസ്ഥയുടെ വല്ല ഒക്കെ ആയിരിക്കും മാറിക്കോളൂ ഞാൻ എന്ത് ചെയ്യാനെ സാർ ഞാൻ കുറെ തവണ എല്ലാവടേം പറയും നടന്നു എന്നിട്ടും അമ്പാടിയെ കടിച്ചോ ഇല്ല അമ്പാടിയെ കടിച്ചോ ഇല്ലല്ലോ ഇല്ല പിന്നെ നിനക്കെന്താ പ്രശ്നം അവരിത്തിരി കടിയൊക്കെ കൊള്ളട്ടെ ഏഹ് നീല കേട്ടോ ആ പിന്നെ മടി അതെ നമ്മൾ ഈ തൊട്ടി പിള്ളേരുടെ കാര്യത്തിലൊന്നും ഇടപെടേണ്ട നമുക്ക് നമ്മുടെ കാര്യം മനസ്സിലായല്ലോ ക്ലാസ്സിൽ പോകും

ഇപ്പം നോക്കണം സാർ അമ്പാടിയോടെല്ലേ ഇരിക്കാൻ പറഞ്ഞു വീട്ടിൽ നിന്ന് വിളിപ്പിക്കണോ സാർ വിളിച്ചോ പക്ഷേ ഇതിപ്പോ എന്തെങ്കിലും ചെയ്യണം രണ്ടക്ഷരം പഠിക്കുന്നു തലേ ചേർന്ന് എടുക്കുന്നോ എന്നാ നീ പഠിപ്പിക്കടാ ഇല്ല എവിടെ വന്നിനി എന്നാ നിനക്കൊന്നും ഉണ്ടായില്ലേ ഒന്നും ഉണ്ടായില്ലേന്ന് ഇത് എല്ലാത്തിനോടും പറയാ എനിക്കറിയാം ക്ലാസ് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് കുറെ വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട് നിനക്കിരിക്കാൻ വയ്യല്ലേ ക്ലാസ് കഴിയുന്നവരെ ഇവിടെ തന്നെ അവർ എല്ലാവരും ആറാമത്തെ ചാപ്റ്റർ എടുക്കുക ん。

അഭിനയിച്ചു ബാറ്റ് ഷട്ടിൽ അങ്ങനെ അറിയാവോ പിന്നെന്താ ചുമ്മാറിയോ പിന്നെ ഇതൊക്കെ ആ ഇതാണ് പ്രശ്നം ഈ പുഴു പഠിക്കുന്ന ക്ലാസ് നമുക്കും ആ നല്ല ക്ലാസ് നമുക്ക് ക്ലാസ് മാറ്റണം അതെങ്ങനെ ശ്രീകൂട്ടൻ ചോദിക്കും നടത്തി തരുകയും ചെയ്യും പക്ഷെ ഒരു കാര്യം നീ പറഞ്ഞോ കിട്ടുമല്ലോ അല്ലെ പിന്നെ ഞാൻ സംസാരിക്കും ആരും ചെയ്യുന്ന ശ്രീകുട്ട്മേരും എല്ലാ ശരിയാണ് വോട്ട് ഫോർ ശ്രീകുട്ടൻ നീ ഓരോ ശ്വാസം എടുക്കുമ്പോഴും നീ സ്വയം പറയണം ഞാൻ വിജയിണ് ഞാൻ വിജയിണ് പറ ശ്രീകുണം ജയിച്ചു പറ ജയിച്ചു ജയിച്ചു ശ്രീകുണം ജയിച്ചു ജയിക്കും ജയിക്കും അമ്പാടി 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 പൊട്ടും നല്ല അവൻ തന്നെ ജയിക്കില്ല ഒരു ഹോൾഡും ഇല്ല ഫാൻസ് ാണ് മത്സരിക്കുന്നെങ്കിൽ വേറെ ചോദ്യത്തിന്റെ ആവശ്യമില്ല പാൻ ഭൂരിപക്ഷത്തിന് ജയിക്കും വരും എല്ലാം ആ അങ്ങോട്ട് ഇനിയും തന്ത്രങ്ങൾ പക്ഷെ നിന്റെ ഈ പ്രശ്നത്തിന് ധാരാണ് നിങ്ങളുടെ ഉപകാരം ഞാൻ ഒരിക്കലും അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ ഇലുമിനാറ്റി കമ്മിറ്റി ഓഫീസ് അറിയാതെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് പിന്നെ ഒരു പാല ഇടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയാണല്ലോ അത് വലിയ കടകട്ടിക്കാരി ഒന്നുമല്ല നിങ്ങളെ സംബന്ധിച്ചതൊരു പുഷ്പം പറിക്കുന്ന കൂടി ലാഘവത്തോടുകൂടി നിങ്ങളുടെ മായ ടീച്ചറല്ലേ ഇത് ടീച്ചർ കൊണ്ടുപോയി കൊടുക്കണം ഇത് മൊത്തം എനിക്ക് ടീച്ചറോട് പറയാനുള്ളത് പറയും മായ ടീച്ചർ നിങ്ങൾ എനിക്ക് സെറ്റ് ആക്കി തരണോന്നോ ും കഴിഞ്ഞല്ലേ അത് ഞാൻ ഇത് കൊടുത്തിട്ട് വരാം ജയിച്ചിട്ടേ വരൂ വല്ലാത്തൊരു എന്താ ഒന്ന് പോലും എന്തിനാണ് നിങ്ങളെ കാര്യം നിനക്ക് മായ അറിയില്ലേ നമ്മുടെ സാറിന്റെ മൂള് മറ്റേ പേടി പിന്നെ അവരിൽ നാളെ സ്കൂളിൽ പഠിപ്പിക്കണോ പറ തീരുമാനിച്ചു ആദ്യം ഇവന്മാരോട് ഒരു കത്ത് എന്നിട്ട് ഞാൻ സന്തോഷ ആണാ നിങ്ങളെ ഇപ്പൊ ഒരു കിളിവാതിലും മുത്തുമണിയായിട്ട് ഒരു കട്ടില് കയറ്റി വിട്ടെന്ന് ഓർമ്മ വേണ്ട അത് ആർക്ക് വേണ്ടിട്ടെന്ന് അറിയാമോ അത് ടീച്ചറിന് പിന്നൊരു കാര്യം പറയട്ട അടുത്ത മാസം ഈ മായ ടീച്ചറിന്റെ കല്യാണമാണ് മറ്റേ സീരിയൽ നടല്ലേ രാകേഷ് അവനെയാണ് അവിടെ കല്യാണം കഴിക്കണത് ഇതെന്ന് പറഞ്ഞുകൂടാ നടക്കണല്ലോ പരമാ കഷ്ടം നിങ്ങൾ എന്തൊരു ഇരുവിനാണ്ടി വന്നോ അതിലിങ്ങനെട്ട് ചുറിയാതെ ും നിനക്കിങ്ങനെ പറയാ എനിക്കൊറിയണ അയ്യോ ധനീരമ്യ വിളി ഞാൻ പോയി തയ്യാറെടുത്തിട്ട് വരാം ഇതിനൊക്കെ ബഡ്ജറ്റ് വേണ്ടാണ് എല്ലാം കൂടി വേണ്ട സെറ്റ് ചെയ്ത് സാറേ ബഡ്ജറ്റ് കാര്യം എന്തൊക്കെ മൈക്ക് സെറ്റ് നമുക്ക് പുറത്തു വരും സാറേ ചന്ദ്ര സാറിട്ട് ഒരു മാസം അല്ലേ ഉള്ളത് അതിന്റെ ഫംഗ്ഷന് മൈക്ക് സെറ്റ് പുറത്ത് എടുക്കണ ആരും പറയുന്നു ഇവിടെ ഇരിക്കാൻ ഒരു പൊരിച്ചിൽ മാത്രമേ വെളിയിൽ കേൾക്കുകയുള്ളൂ പിന്നെ സാർ വേണോ ഇതിലൊക്കെ ഉത്സാഹിച്ച് മുമ്പ് എനിക്ക് അടുത്ത എച്ച് എം സാറാണല്ലേ നമുക്ക് ചെയ്യാം ഓ സാറേ സാർ എച്ച് ആകുമ്പോഴെങ്കിൽ ഈ ഓടൊക്കെ ഒന്ന് മാറ്റി സ്കൂളൊന്ന് വൃത്തിയാക്കി എടുക്കണം ഇതൊക്കെ എന്ന് ഇടിഞ്ഞ് മുളിഞ്ഞ് തലേ കൂടെ വീഴുമെന്ന് ആർക്കും പറയാൻ പറ്റൂല ഓട് മാത്രമല്ല മുരളി മൊത്തത്തിലൊന്ന് വൈറ്റ് വാഷ് ആവാനുണ്ട് ചിലരുടെ ആറ്റിറ്റ്യൂഡ് മൊത്തത്തിലൊരു വൈറ്റ് വാഷ്